പത്തൊമ്പത് പടം വിലക്കേർപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധങ്ങളുണ്ടായി. എന്നാൽ അതിൻ്റെ സത്യം എന്തായിരുന്നു? ഇത് അൺസെൻസേർഡ് ഫിലിംസാണല്ലോ കാണിക്കുന്നത്. സത്യാവസ്ഥകൾ മറച്ചു വെച്ചുകൊണ്ട് ഇത് ഇങ്ങനെ പറയുന്നതാണ് വലിയ പ്രശ്നം. കാരണം നമുക്കിവിടെ എല്ലാം രാഷ്ട്രീയമാണ്. നരേന്ദ്രമോദി ഹിറ്റ്ലറെ പോലെയാണെന്ന് ഇവിടുത്തെ ഒരു മന്ത്രി പ്രസ്താവന ഇറക്കി. ഇവിടുത്തെ മന്ത്രിക്ക് അത് സാധിക്കും, പക്ഷേ ഒരു കേന്ദ്രമന്ത്രി അത് ചെയ്യില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് വളരെ ഒരു ക്ലറിക്കൽ എറർ മാത്രമാണ്. അതിനെ നമ്മൾ വലിയ എന്തോ ഒരു ഭൂകമ്പം നടന്നതുപോലെ ഇവിടെ ചർച്ച ചെയ്യുന്നു.
നമസ്കാരം. I F F കെയിൽ നിരവധി ചിത്രങ്ങൾക്ക് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ അഞ്ച് ചിത്രങ്ങൾക്കാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കേന്ദ്രം സിനിമ പ്രദർശിപ്പിക്കാൻ അനുവാദം നൽകാത്തത്? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ചലച്ചിത്ര സംവിധായകനും നിരൂപകനും കഥാകൃത്ത് കൂടിയായ ശ്രീ വിജയകൃഷ്ണൻ.
ഇപ്പോൾ അഞ്ചെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ ഇവിടുന്ന് ആദ്യം പോയ അറിയിപ്പെന്ന് പറയുന്നത് പത്തൊമ്പതെന്നായിരുന്നു. പത്രങ്ങളിൽ വന്നത് പത്തൊമ്പത് പടം വിലക്കേർപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധങ്ങളുണ്ടായി. പത്രങ്ങൾ മുഖപ്രസംഗം എഴുതുക വരെ ചെയ്തു. എന്നാൽ അതിൻ്റെ സത്യം എന്തായിരുന്നു? ഈ പത്തൊമ്പതിലെങ്ങനെ പതിനാല് വന്നു? അതിന് വളരെ ലളിതമായൊരു കാര്യമാണ്. ഇത് അൺസെൻസേർഡ് ഫിലിംസാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ ഫിലിം ഫെസ്റ്റിവൽസിൻ്റെയും ഒരു രീതി എന്ന് പറയുന്നത് അതിനൊരു ക്ലിയറൻസ് വാർത്താവിതരണ മന്ത്രാലയത്തിൽ നിന്ന് വാങ്ങുക എന്നുള്ളതാണ്. അത് കാലങ്ങളായിട്ട് നടക്കുന്നതാണ്, ഈ വർഷം മാത്രമല്ല. പക്ഷേ ഈ വർഷം ഈ കുറേ പടങ്ങൾക്കുള്ളത് അയക്കാൻ വളരെ വൈകി. ഒരു മാസം മുമ്പെങ്കിലും അയക്കേണ്ടതായിരുന്നു. ഇത് തലേന്ന് അയച്ചിട്ട് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പം അതുകൊണ്ടാണ് അത് കുറേശ്ശെ കുറേശ്ശെ വന്നുകൊണ്ടിരുന്നത്. അത് സ്വാഭാവികമായൊരു പ്രോസസ്സാണ്. പിന്നെ നമ്മുടെ ഈ രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ വരാവുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വരുന്ന ചില പടങ്ങൾ ആ രാജ്യങ്ങൾ അയക്കാൻ വിസമ്മതിക്കാറുണ്ട്. അത് പോയ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ചില ചിത്രങ്ങൾ അവസാനം വരാതെ പോയിട്ടുണ്ട്. അത് കേന്ദ്രത്തിൻ്റെ അല്ല, വിദേശ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സത്യാവസ്ഥകൾ മറച്ചു വെച്ചുകൊണ്ട് ഇത് ഇങ്ങനെ പറയുന്നതാണ് വലിയ പ്രശ്നം. കാരണം നമുക്കിവിടെ എല്ലാം രാഷ്ട്രീയമാണ്. എല്ലാം ഈ ഓരോ രാഷ്ട്രീയ കക്ഷിയുടെ അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെ ഒക്കെ തലയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതാണ്. പിന്നെ ഞാനിതിനു മുമ്പ് തന്നെ പല ലേഖനങ്ങളിലുമൊക്കെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഇവിടെ ഫെസ്റ്റിവൽ നടത്തും പോലെ അല്ല ഇപ്പോൾ I F F ഐയിലോ മറ്റോ നടത്തുന്നത്. ഈ നമ്മളിവിടെ ഒരു പുതിയ ഒരു സർക്കാർ വരുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ് ഇതിൻ്റെ എല്ലാം ചുമതല. അക്കാഡമിയുടെ ആൾക്കാർ മാറുന്നു, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കുന്നു. പക്ഷേ ഈ കേന്ദ്രത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരാണ് ഭരിക്കുന്നത്. വാസ്തവത്തിൽ അവർ അവിടെ പല മന്ത്രിമാർക്കും ഇതിനെക്കുറിച്ചൊക്കെ അങ്ങേയറ്റത്തെ അലംഭാവമാണുള്ളത്. ഇവിടുത്തെ മാതിരി അതിലൊരു ഇൻവോൾവ്മെൻ്റ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഉദ്യോഗസ്ഥന്മാരത് കയ്യിലെടുക്കുന്നു. ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചിലപ്പോൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കും. അതുകൊണ്ടാണ് ചില കോമാളിത്തരങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതും സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പോൾ നരേന്ദ്രമോദി ഹിറ്റ്ലറെ പോലെയാണെന്ന് ഇവിടുത്തെ ഒരു മന്ത്രി പ്രസ്താവന ഇറക്കി. ഇവിടുത്തെ മന്ത്രിക്ക് അത് സാധിക്കും, പക്ഷേ ഒരു കേന്ദ്രമന്ത്രി അത് ചെയ്യില്ല. അതിന് ഒരു കാരണമുണ്ട്. ഇവിടുത്തെ മന്ത്രി ബുദ്ധിജീവിയും കൂടെയാണ്. ബുദ്ധിജീവിയായതുകൊണ്ട് അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുണ്ടാവും. മറ്റവർ അവരുടെ ഭരണകാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. അവർക്ക് കലയിലൊന്നും വലിയ കാര്യമില്ല. ഇത് ഈ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അത് മുതലെടുത്തിട്ട് ഇവിടെ നമ്മൾ വളരെയേറെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് ഫെസ്റ്റിവലുകളെ സംബന്ധിച്ച് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും സംഭവിച്ചത് അത് മാത്രമാണ്. അങ്ങനെ പത്തൊമ്പത് മാറി നിങ്ങൾ അഞ്ചിലേക്ക് വന്നു. ബാറ്റിൽഷിപ്പ് ബാറ്റിൽഷിപ്പ് ഓട്ടത്തിലൊന്നും ഇവിടെ ആരും നിര നിരോധിച്ചിട്ടില്ല, നിരോധിക്കാൻ പറ്റുകയില്ല. ഒരു കാലത്ത് നിരോധിച്ചിരുന്നു. എപ്പോഴെന്നറിയോ, ഇത് വന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. അക്കാലത്ത് അവർ നിരോധിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നിരോധനം വന്നില്ല. പിന്നെ ആദ്യമായിട്ട് അൻപതുകളിൽ അല്ല അൻപത് നാൽപ്പതുകളിൽ കൽക്കട്ട ഫിലിം സൊസൈറ്റി ബാറ്റിൽഷിപ്പ് ഓട്ടങ്ങിൻ കാണിക്കാൻ തുടങ്ങുമ്പം അത് ചില എതിർപ്പുകൾ വന്നു. പക്ഷേ അത് പിന്നീട് അതൊക്കെ പിൻവലിച്ചു. അതിനുശേഷം വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് വളരെ ഒരു ക്ലറിക്കൽ എറർ മാത്രമാണ്. അതിനെ നമ്മൾ വലിയ എന്തോ ഒരു ഭൂകമ്പം നടന്നതുപോലെ ഇവിടെ ചർച്ച ചെയ്യുന്നു.
അപ്പോൾ ഇതൊരു വിവാദമാക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്നാണ് സാർ.
ഒരാവശ്യമില്ല എന്നുണ്ട്. കാര്യം കാരണം പോയ കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കൽ ഒരു പടം ഇതുപോലെ നിരോധിച്ചപ്പോൾ അതിനെ ഹൈക്കോടതിയിൽ പോയി പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. അതന്ന് ചെയ്യാൻ കഴിഞ്ഞ എന്തുകൊണ്ടാണ്? ആ സമയമുണ്ടായിരുന്നു. ഇത് തലേ ദിവസം കൊടുത്തിട്ട് ഹൈക്കോടതി പോകാനൊന്നുമുള്ള സമയമില്ലല്ലോ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്കെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തും ആളുകളെ ഇളക്കി വിടാൻ എളുപ്പമാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ട ഉടനെ എല്ലാവരും ഇളകും. അത് പലതരത്തിൽ വരും. ഒരു വശത്ത് വർഗീയം, ഒരു വശത്ത് രാഷ്ട്രീയം, അങ്ങനെയൊക്കെ ആളുകളെ ഇളക്കി വിട്ട് മുതലെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നേതാക്കന്മാരുടെ ഒരു കുറുക്ക് വഴി.
ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ ഈ ഒരു വിഷയം നടക്കുമ്പോഴും എവിടെ പോയി എന്നുള്ള ചോദ്യമാണ്. സാറിന് അങ്ങനെ തോന്നിയില്ല?
എനിക്ക് ആദ്യമേ തോന്നിയത് ഒരു ആറു മാസത്തേക്ക് വേണ്ടി ഇവർ മാറ്റേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് നിലവിലുള്ള ചെയർമാൻ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ലായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ഏറ്റവും പോപ്പുലറായ ഒരു ചെയർമാനായിരുന്നു അദ്ദേഹം. അത് മാറ്റുന്നുണ്ടെങ്കിൽ ആ മാറ്റുന്നത് എന്തെങ്കിലും കഴമ്പുള്ള ഒന്നിനു വേണ്ടിയാണ്. ഇത് ആറ് മാസത്തേക്ക് വേണ്ടി മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ എനിക്ക് രസകരമായി തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടാവുകയും മറ്റ് ഒരു സർക്കാരാണ് വരികയും ചെയ്യണമെങ്കിൽ വാസ്തവത്തിൽ റസൂൽ പൂക്കുട്ടിയുടെ ആദ്യത്തെ ഫെസ്റ്റിവലാണിത്, ഇത് അവസാനത്തതുമായിരിക്കും. അപ്പോൾ ഇതിൽ പോലും അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ വരാൻ കഴിയാത്ത ഒരാളെ എന്തിനാണ് നമ്മൾ ഇതിലെ ചെയർമാനൊക്കെ? ഇതൊക്കെ എത്രയും വലിയ പ്രശ്നങ്ങളാണ്. ആളെ കിട്ടില്ലേ വേറെ?
എന്തായാലും നിരവധി ചിത്രങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമ കാണാൻ വരുന്നവർ പറയുന്നത് കേന്ദ്രം അതിൽ രാഷ്ട്രീയം പ്രയോഗിച്ചിരിക്കുന്നു എന്നാണ്. അതേസമയം ഇതിൻ്റെ ടെക്നിക്കലായുള്ള, അതായത് സാങ്കേതികമായുള്ള വശങ്ങൾ കാരണമാണ് ഇത്തരത്തിൽ ചിത്രം പ്രദർശിപ്പിക്കാൻ സാധിക്കാത്തത് എന്നാണ് നമ്മളോട് ശ്രീ വിജയകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ഒരു അനുമതി തേടുന്നതിൽ ഈ ഒരു കാലതാമസം വന്നതാണ് ഇത്തരത്തിൽ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ സാധിക്കാത്തത് എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.